കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം ഏപ്രിൽ 12, 13 തീയതികളിലായി നടക്കും. ആസ്ട്രോഫിസിസ്റ്റ് ഡോക്ടർ അജിത് പരമേശ്വരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ജില്ലയിലെ 11 മേഖലാ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുത്ത 200-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. 12-ന് രാവിലെ ആസ്ട്രോഫിസിസ്റ്റ് ഡോക്ടർ അജിത് പരമേശ്വരൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സത്യാനന്തരകാലത്തെ ശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. പൊന്നാനി MLA P Nandakumar സംസാരിക്കും. ശനിയാഴ്ച വൈകിട്ട് ശാസ്ത്രജാഥയും നടക്കും. രണ്ടാം ദിവസം രാവിലെ 11-ന് പാനൽ ചർച്ച നടക്കും. Advocate Shajesh Bhaskar, V V Aparna, doctor Subramanian, B Harikumar എന്നിവർ പാനൽ ചർച്ചയിൽ പങ്കെടുക്കും. വി വിനോദ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മോഡറേറ്റ് ആകും. 2 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെക്ഷനുകളിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസം, വികസനം, പരിസ്ഥിതി തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യും.
തെരഞ്ഞെടുത്ത 200 പേരാണ് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുക. അവിടെ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് ചെയർമാനായിക്കൊണ്ടുള്ള ഒരു വലിയ സ്വാഗത സംഘം നേരത്തെ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ചിട്ടയായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രതിനിധികൾക്ക് ഭക്ഷണമായിട്ടുള്ള നെല്ല് ഞങ്ങൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് അത് പ്രതിനിധികൾക്ക് മാത്രമല്ല അവിടെയുള്ള മറ്റു ആളുകൾക്കും വിതരണം ചെയ്യാൻ പാകത്തിൽ അത് പാക്കറ്റ് ചെയ്ത് സംവിധാനം റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി തന്നെ കൃഷി ചെയ്ത് അതാണ് സമ്മേളനത്തിന്റെ പ്രധാന ഭക്ഷണ വിഭവമായിട്ട് നൽകുന്നത്. സാമ്പത്തികമായിട്ട് ശാസ്ത്ര പുസ്തകങ്ങളുടെ പ്രചരണമാണ്. 5 ലക്ഷം ഉറുപ്പിയുടെ പുസ്തകമാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം അംഗനവാടി അധ്യാപികമാർക്ക് കൊടുക്കുന്ന കുരുന്നില എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തക സെറ്റാണ്. ഒരു 10-34 പുസ്തകമുള്ള ഒരു സെറ്റാണ്. അതേപോലെ തന്നെ ബദൽ ഉൽപ്പന്നങ്ങളുടെ പ്രചരണം വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഇന്ധനവുമായി ബന്ധപ്പെട്ട്, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള ശാസ്ത്ര പ്രചരണത്തിന്റെയും കൂടെ ഭാഗമായിട്ടുള്ള ഉൽപ്പന്ന പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസമായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പ്രശസ്തനായിട്ടുള്ള ഫിസിക്സ് പ്രൊഫസർ കൂടിയായിട്ടുള്ള അജിത് പരമേശ്വരനാണ്. അദ്ദേഹം നമ്മുടെ ജില്ലക്കാരൻ തന്നെയാണ്. പാലക്കാട് പെരിന്തൽമണ്ണയിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. ഇപ്പൊ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്.
CP Suresh Babu, V Manikandan, Jiji Varghese, Anoop Manneri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.